പാനൂർ കൊളവല്ലൂർ കുന്നോത്തുപറമ്പിൽ രണ്ട് മോഷ്ടാക്കൾ ചേർന്ന് പ്രവാസിയുടെ വീട്ടിൽ കവർച്ചാശ്രമം നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പൂട്ടിക്കിടന്ന വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. വിദേശത്തുള്ള സുനിൽ ബാബു എന്ന വീട്ടുടമസ്ഥന്റെ ഫോണിൽ പതിഞ്ഞ സി സി ടി വി ദൃശ്യങ്ങളാണ് മോഷണശ്രമം പാളിപ്പോകാനിടയായത്. ദൃശ്യങ്ങൾ കണ്ടയുടൻ ഉടമ അയൽക്കാരെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. കൊളവല്ലൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk, Media Fort.
Sir.
ഉം. വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും B I S nine one six മൂല്യത്തോടുകൂടി. ഹും, ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
B I S nine one six വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky Golden Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.